ഗെയിം ചേഞ്ച് നടന്നിരിക്കുന്നു. പക്കാ ഗെയിം. ജഡ്ജസ് പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. തലയണ ടാസ്കിൽ ജഡ്ജസ് പൊളിച്ചടുക്കി, ഒന്നും പറയാനില്ല. ജിന്റോ ആദ്യം ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ആ ഗെയിമിനെ സായി കയറി പിടിച്ച് ട്വിസ്റ്റ് ചെയ്തു. അതിൽ കയറി തന്നെ അഭിഷേക് നിന്നു. പക്ഷെ ശ്രീതു അവസാനം ഒരു മണ്ടത്തരം കാണിച്ചു. പോയിന്റ് കൊടുക്കണ്ടായിരുന്നു. കാര്യം ആരുടെ തലയണയും പെർഫെക്റ്റ് അല്ല, എല്ലാവരുടെ തലയണയും കണക്ക് തന്നെയായിരുന്നു. പോയിന്റ് ശ്രീതു കൊടുത്തില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും ഈക്വൽ ആവുമായിരുന്നു. ടണൽ ടീം ഒരു പോയിന്റിന് മുന്നിലാവുമായിരുന്നു. ഇത് അവസാനം ശ്രീതു കൊണ്ട് നെസ്റ്റിന് പോയിന്റ് കൊടുത്തത് കാരണം അവർ ഭയങ്കരമായിട്ട് ലീഡായി. അവർ ലീഡായി. നെക്സ്റ്റ് ടീം അഭിഷേക്, ജാസ്മിൻ അഭിഷേകിന്റെ അർജുന്റെയും അവർക്ക് 7 പോയിന്റ് ഉണ്ട്. ഇപ്പോ 2 പോയിന്റ് മുന്നിലാണ്. ടണൽ ടീം 5. നെസ്റ്റിന് ശ്രീതു പോയിന്റ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ എല്ലാവരും 4, 3 പേരും 4 പോയിന്റ് നിന്നേനെ. 3 ടീമുകൾ ആകെ കൂടെ ടണൽ മാത്രം, അപ്സരയുടെ ടീം മാത്രമേ 5 പോയിന്റ് ഈക്വൽ ആക്കായിരുന്നു. സത്യം ശ്രീതു അവിടെ കൊടുക്കാൻ പാടില്ലായിരുന്നു. കാര്യം എല്ലാവരുടെ തലയുടെയും കണക്കാ, എല്ലാവരുടെ തലയുടെയും കണക്കാ. ഒന്നിനും ക്വാളിറ്റി ഇല്ല, ഒന്നിനും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് നമ്മൾ അടുത്ത് വെച്ച് കാണുമ്പോഴേ ഒന്നിനും ഇല്ലായിരുന്നു. ആകെ കൂടെ എനിക്ക് തോന്നുന്നു അൻസിബ തച്ച ആ തലയണുണ്ടല്ലോ, അത് ഏകദേശം ഒരു കറക്റ്റ് ആദ്യത്തെ ഒരെണ്ണം, അത് പിന്നെ ഒരു പ്രോപ്പർ ആയിരുന്നു എന്ന് വേണം പറയാം. ബാക്കി എല്ലാം കണക്കായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? സത്യമായിട്ടും ജഡ്ജസ് ആണ് ഇതിനകത്ത് കളിച്ചത്. പക്ഷെ ശ്രീതുവിന് കുറച്ചും കൂടെ ഒന്ന് ഗെയിം കളിക്കാമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എടാ, ഇതിനകത്തെന്ന് പറഞ്ഞാൽ പോയിന്റ് ആണ് ഇമ്പോർട്ടന്റ്. ഈ ടീമുകളുടെ പോയിന്റ് ഈക്വൽ ആക്കണം. അതിനെ ഒരുപാട് ഒരു ടീമിനെ കടത്താൻ നിൽക്കരുത്, കാര്യം പിന്നെ കഷ്ടപ്പെടും. അത് ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജിന്റോ കയറി. ഞാൻ ആദ്യം വിചാരിച്ചു ജിന്റോ എന്തോന്നു ഈ പറയുന്നത്. ഞാൻ വിചാരിച്ചു ജിന്റോ ഇതൊന്നും എല്ലാം റിജക്ട് ചെയ്ത് കളഞ്ഞ ഒരെണ്ണമെങ്കിലും ഇടണമായിരുന്നു. പക്ഷെ ആ ഒരെണ്ണം കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ കളി മാറിയേനെ. ജിന്റോ ഒന്നോ മൂന്നോ, ഞാൻ ആദ്യം വിചാരിച്ചു ജിന്റോ എന്തി കാണിക്കണത്, അയാൾക്ക് ഒരു മൂന്നെണ്ണമൊക്കെ അപ്രൂവ് ചെയ്ത് കൊടുത്തൂടെ? ജിന്റോ മൂന്നെണ്ണം അപ്രൂവ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ വേറെ ലെവലിൽ പോകരുത്. പക്ഷെ ഇവിടെ അവസാനം ശ്രീതു അത് കളിക്കണ്ട, ശ്രീതു അതങ്ങ് എല്ലാം അങ്ങ് റിജക്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ ഈക്വൽ ആവും പോയിന്റ്. മനസ്സിലായോ? ശ്രീതുവിന്റെ ടീമില്ലേ, ശ്രീതുവിന്റെ ടീം ഇവിടെ ലീഡായി. ശ്രീതുവിന്റെ ടീം പീപ്പിൾസ് ടീമാണ്. പീപ്പിൾസ് ടീം ജയിച്ചു നിൽക്കുകയാണ്. പീപ്പിൾസ് ടീം 4 പോയിന്റ് നിൽക്കുകയാണ് ഇപ്പം. 3 പോയിന്റ് നേടി പീപ്പിൾസ് ടീം ജയിച്ചു നിൽക്കുക. അപ്പൊ ശ്രീതു എന്ത് ചെയ്യണം? അയ്യോ ശ്രീതു, എന്റെ പോയിന്റ് ഇപ്പൊ കൂടും, ഞാനിപ്പോ ഒരെണ്ണം കൊടുത്താല് എല്ലാവരും ഈക്വൽ ആവും, എല്ലാവരും നെക്സ്റ്റ് ടീം ഭയങ്കരമായിട്ട് കൂടും എന്ന് ആലോചിച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ ഈക്വൽ ആയേനെ എല്ലാവരും. ഓൾറെഡി നെക്സ്റ്റിന് 4 പോയിന്റ് ഉണ്ട്, ടണലിന് 5 പോയിന്റ് ഉണ്ട്, ഡെന്നിന് 4 ഉണ്ട്, പീപ്പിളിന് 1 ഉള്ളൂ. ഓൾറെഡി പീപ്പിൾ ജയിച്ചു. സായി ഒരു പില്ലോടെ അപ്രൂവൽ കൊടുത്തിട്ട് 4 പോയിന്റ് അവർക്ക് ആയി കഴിഞ്ഞു. അപ്പൊ ശ്രീതു എന്താ ചെയ്യേണ്ടത്? 0 ഇട്ട് കൊടുക്കണമായിരുന്നു ജിന്റോ. അപ്പൊ ശ്രീതുവിന് പേടി കേട്ടാ, ആൾക്കാരെന്ത് വിചാരിക്കും, ഞാനിവിടെ നല്ല നന്മ ആണല്ലോ പറയുന്നത്. അപ്പം എഫേർട്ടിന് വേണ്ടി ഒന്ന് എഫേർട്ടില്ല ഇവിടെ, ഇത് പ്യുവർ ഗെയിമാണ് നടന്നത് ഇവിടെ, പക്ക ഗെയിം. അപ്പൊ ഞാനും ആദ്യം വിചാരിച്ച് കഷ്ടം തന്നെ, ഓ 9 പില്ലോ ഇട്ട് ഒന്നു പോലും കൊടുത്തില്ല. പിന്നെ സായി കയറി കളിച്ച്, സായി ജിന്റോയുടെ ഗെയിം ഏറ്റെടുത്ത് കളിച്ച്. ഞാൻ നോക്കുമ്പോ ദൈവമേ സായി ഇനി നന്മമരം കാണിക്കുവോ ഇവിടെ? എല്ലാം അപ്രൂവ് ചെയ്ത് കൊടുക്കുവോ? അൻസിബയുടെ ആണെങ്കിൽ കുറച്ച് പെർഫെക്റ്റ് ഉള്ളത് അൻസിബയുടെ മാത്രമേ ഉള്ളൂ. അപ്പം കൊടുക്കുമോ നോക്കുമ്പോൾ ഒരെണ്ണം അപ്രൂവ് ചെയ്തു. ഞാൻ ഓക്കെ ശരി. അപ്പൊ അങ്ങനെ അവരുടെ ടീം കയറി, അവർക്ക് ഒരു പോയിന്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവർക്ക് ഒരു പോയിന്റ് കൊടുത്താലും അവർക്ക് ഏകദേശം ഒരു 4 പോയിന്റേ കിട്ടുള്ളൂ. അവർ ഒരു പോയിന്റേ ഉള്ളൂ അൻസിബയുടെ ടീമിന് ഇതുവരെ കിട്ടിയ പോയിന്റ്. നമ്മുടെ മൊത്തത്തിലുള്ള ഗെയിമില്ലേ, ബിഗ് ബോസ് കൊടുത്ത പോയിന്റ് ഒന്നേ ഉള്ളൂ. അപ്പൊ അവർക്ക് ഒന്ന് കൊടുത്താലും കുഴപ്പമില്ല. അടുത്ത അഭിഷേക് വന്നൊരു കളി കളിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഫുൾ പൂജ്യമാക്കി. അഭിഷേക് ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ പിന്നെയും കളി മാറിയേനെ. അഭിഷേകം പൂജ്യമാക്കി. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ദൈവമേ ശ്രീതു കൊടുക്കോ, ശ്രീതു കൊടുത്താൽ ശ്രീതു മണ്ടത്തരമാണ് കാണിക്കുന്നത്, ശ്രീതു ഒരു പോയിന്റും കൊടുക്കരുത്, ഒരു തലേനെ അപ്രൂവ് ചെയ്യരുത്, അപ്പൊ ഈക്വൽ ആവും പോയിന്റ്. പക്ഷെ ശ്രീതു പോയിന്റ് കൊടുത്തു. അങ്ങനെയാണ് നെക്സ്റ്റ് കയറിയത്. ശ്രീതു കാണിച്ച മണ്ടത്തരമായി പോയത്. ശ്രീതുവും പൂജ്യമാക്കണം, അപ്പൊ ഈക്വൽ ആവും എല്ലാവരും, അപ്പൊ കളി സമമാവും. ഒരു പോയിന്റിലാണ് ടണൽ ടീം മുന്നിൽ വരിക, ഈക്വൽ ആയേനെ. അപ്പൊ അത് സൂപ്പർ ആയിരുന്നേനെ. അത് ശ്രീതുവും കൂടെ കളിച്ചിരുന്നെങ്കിൽ, ശ്രീതു അവിടെ അയ്യോ ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കും ഞാൻ ഒന്നും കൂടെ കൊടുത്തില്ലെങ്കിൽ. എനിക്ക് ജിന്റോ കഴിഞ്ഞ് സായി എത്തിയപ്പോഴാണ് എനിക്ക് ഗെയിം അങ്ങോട്ട് അത് കൊള്ളാം, ഇത് നല്ലൊരു കളിയാണ്. അത് കഴിഞ്ഞ് അപ്സരയാണെങ്കിൽ തകർന്നിരിക്കുകയാണ്, എൻ്റെ 9 തലയണയും പോയി. അവസാനം മറ്റവരുടെയൊക്കെ ഫുൾ റിജക്ട് ചെയ്ത്, മഞ്ഞ ആരുടെ ജിന്റോയുടെ ടീമൊക്കെ റിജക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സന്തോഷം, ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് ജഡ്ജസിനെ പെരുത്ത് ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ 3 ജഡ്ജസിനെ പറയാം, ടാസ്ക് പറയാം. തലയണ മന്ത്രം, ആരെ തിരഞ്ഞെടുക്കണം, അതായത് ബുദ്ധിപൂർവ്വം തീരുമാനിക്കുക. ഇത് സത്യം പറഞ്ഞാൽ പക്ക ഗെയിമായിരുന്നു കേട്ടാ, ഒരു എഫേർട്ടും ഇല്ല, ഒരു കുന്തവും ഇല്ല, പക്ക ഗെയിം. ആരെ തിരഞ്ഞെടുക്കണമെന്ന് ബുദ്ധിപൂർവ്വം തീരുമാനിക്കാം. 2 പേരെ നിങ്ങൾ ടീമിൽ നിന്ന് എടുക്കണം, ഒരാളെ ജഡ്ജ്. ആക്ടിവിറ്റി ഏരിയയിൽ പഞ്ഞി നിറച്ചിട്ടിട്ടുണ്ട്, ഒരു മരത്തിലൊക്കെ പഞ്ഞിയുണ്ട്. പരമാവധി പഞ്ഞി ശേഖരിക്കണം, അതാണ് ഇമ്പോർട്ടന്റ്. തലയണ കവർ നിറയ്ക്കണം, അത് ഇമ്പോർട്ടന്റ്. സൂചി ഇട്ടിട്ട് തുന്നണം, ഇമ്പോർട്ടന്റ്. എല്ലാ തലയണയിലും ഒരേപോലെ നിറയ്ക്കണം, ഇമ്പോർട്ടന്റ്. ഒരേ സൈസ് ആയിരിക്കണം, ഇമ്പോർട്ടന്റ്. നല്ല വൃത്തിയിൽ തുന്നണം, ഓ എനിക്കൊന്നും പറ്റൂല, നല്ല ഇമ്പോർട്ടന്റ്. കൃത്യമായി പഞ്ഞി നിറച്ച് വൃത്തിയായി തുന്നി ക്വാളിറ്റി കൂടുതലുള്ള തലയണ ഉണ്ടാക്കിയ ടീമേ വിജയിക്കുള്ളൂ. മനസ്സിലായ? അതിനങ്ങനെ കുറേ തലയണ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതിന് ക്വാളിറ്റി വേണം. ബസർ അടിക്കുമ്പോൾ ജഡ്ജസ് പോയിട്ട് ക്വാളിറ്റി നോക്കണം, ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നോക്കി വിധി നിർണ്ണയിക്കാം. ഇതിനകത്ത് ബിഗ് ബോസ് ഒരു കളി കളിച്ച്, ബിഗ് ബോസ് ജഡ്ജസിനെ കൊടുത്തത് സൂപ്പർ. എന്റെ പൊന്നു എന്ത് ഗെയിമാ ബിഗ് ബോസേ. ബിഗ് ബോസിനെ എല്ലാരും അറിയാം കേട്ടാ, എല്ലാരും അറിയാം. അല്ലെങ്കിൽ അപ്സരയുടെ ടീമിന് ജിന്റോനെ കൊടുക്കുവോ? അപ്സരയുടെ ടീമിന് ജിന്റോനെ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ കളി മൊത്തം മാറുമായിരുന്നു. ഈ കളി മുഴുവൻ മാറ്റിയത് ബിഗ് ബോസ് ആണ്. ഓ ഞാൻ പറയാൻ മറന്നു ഈ ബിഗ് ബോസിന്റെ പേര്. എന്റെ പൊൻ, ഈ കളി, ഈ ഗെയിം ട്വിസ്റ്റ് ചെയ്തത് ബിഗ് ബോസ് ആണ്.
കാര്യം അപ്സരയുടെ ടീമിന് ജിന്റോനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇത് വേറെ സായിയൊക്കെ ഒരു 5 എണ്ണം അപ്പുറം കംപ്ലീറ്റ്ലി മാറിയേനെ ഗെയിം. നിക്കേ. അപ്പൊ ഡെന്നിൽ നിന്ന് റസ്മിനും നന്ദനയും, ജിന്റോയാണ് ജഡ്ജ്. നെസ്റ്റിൽ നിന്ന് ജാസ്മിനും, ബിഗ് ബോസ് നന്നായിട്ട് അറിയാം ജിന്റോ ഇതേ ചെയ്യുള്ളൂ എന്ന്. ജിന്റോവിനെ നന്നായിട്ട് പഠിച്ചു, ജിന്റോനല്ല എല്ലാവരെയും പഠിച്ചു വെച്ചിട്ടുണ്ട്. നെസ്റ്റിനെ ജാസ്മിനും, നെസ്റ്റിൽ നിന്ന് ജാസ്മിനും അർജുനും അഭിഷേകാണ് ജഡ്ജ്. ടണലിൽ നിന്ന് സിജോയും അപ്സരയും സായിയാണ് ജഡ്ജ്. പീപ്പിളിൽ നിന്ന് അൻസിബയും നോറയും ശ്രീതുവാണ് ജഡ്ജ്. ഓക്കെ, അപ്സര. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാക്കണം, ഒരുപാട് ഉണ്ടാക്കാം. ഓക്കെ, ക്വാളിറ്റി മീൻസ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേപോലെ ഇരിക്കണം. ഇവിടെ അപ്സര പെട്ടെന്ന് സ്പീഡ്, അപ്സരയുടെ എല്ലാ ടാസ്കിലും ഒരു അപ്സരയ്ക്ക് ഒരു വെപ്രാളമുണ്ട്, അതാണ് പെട്ടെന്ന് ഉണ്ടാക്കണം, പെട്ടെന്ന് എടുക്കണം, എല്ലാം നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇതിനകത്ത് ആക്റ്റീവായി. സംഭവം പെട്ടെന്ന് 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 ഒരുപാടുണ്ടാക്കാം. ക്വാളിറ്റി നോക്കിയില്ല അപ്സര. അത് കഴിഞ്ഞ് റസ്മിൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത് ഗ്രൂപ്പിനോട് നമുക്ക് ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷെ അവർ തച്ച ഒന്നും കൊള്ളില്ലായിരുന്നു. റസ്മിൻ്റെ ടീമും നന്ദനെ തച്ചത് ഒന്നും കൊള്ളൂല. ജാസ്മിൻ്റെ പേടി നൂലായിരുന്നു. കാര്യം ജാസ്മിന് തയ്ക്കാൻ അറിയില്ല, ജാസ്മിൻ്റെ പ്രശ്നവും നൂലായിരുന്നു. അതെ, ആക്ടിവിറ്റി ഏരിയയിൽ പോവുകയാണ്. എല്ലാവരും ഓരോ ഏരിയ ഓരോ മൂല ഓരോ കൊടുത്തിട്ടുണ്ട്, നിറച്ച് പഞ്ഞി ഇട്ടിട്ടുണ്ട്. അപ്പൊ റസ്മിൻ എന്ത് ചെയ്തു, എല്ലാവരും പഞ്ഞി ഇങ്ങനെ മാറ്റിയതേ ഉള്ളൂ. റസ്മിൻ എന്ത് ചെയ്തെന്ന് പറയുമ്പോൾ എല്ലാം കൂടെ ഉടുപ്പിൽ കുത്തി നിറച്ചു. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അവിടെ അടിയും പിടിയൊന്നും നടന്നില്ല. അപ്പൊ അടിയും പിടി ഉണ്ടാവുന്ന വെച്ചാണ് റസ്മിൻ ഡ്രസ്സിലെടുത്ത് വെച്ചത്. അപ്സര നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ട്, പെർഫെക്ഷൻ ഒന്നുമില്ല, എങ്ങനെയൊക്കെയോ ചെയ്യുന്ന പോലെ എങ്ങനെയെങ്കിലും ഒരു 10 തലയണയെങ്കിലും ഉണ്ടാക്കണം. എനിക്കൊന്ന് എന്തൊക്കെയോ ഒരു പുള്ളിക്കാരിക്ക് ഒരു ഇതുണ്ടായിരുന്നു, എന്താണ് വിഷൻ ഉണ്ടായിരുന്നു 10 തലയണ എന്നൊക്കെ, അതായിരിക്കും 8 എണ്ണമൊക്കെ തുന്നിയത്. അപ്സര ഒരു 7 എണ്ണമൊക്കെ ആയി കേട്ടാ. ജിന്റോ പഞ്ഞി കൂടിപ്പോയി, അവിടെ അവിടെയൊക്കെ ജിന്റോയുടെ പഞ്ഞികളൊക്കെ മുഴച്ചിരിക്കുന്നു, അവിടെ ഇവിടെയൊക്കെ മുഴച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അൻസിബ ലാ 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 ലാ, ഒരു ഭാവ വ്യത്യാസമില്ല, വിയർപ്പില്ല, ഒരു അനക്കമില്ല, ഒന്നുമില്ല. ഇനി എന്തൊക്കെ വന്നാലും ശരി ലാ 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 ലാ. അവിടെ അപ്സര എവിടെ എവിടെ, അങ്ങനെയാണ് അപ്സര. അപ്പം എല്ലാ പില്ലോയ്ക്കും പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ജിന്റോയുടേത് ഷേപ്പില്ല, ഞാൻ കണ്ടതാണേ. ജാസ്മിൻ്റെ തുന്നല് ഒരു വൃത്തിയില്ല, ജാസ്മിൻ തുന്നാൻ അറിയില്ല എന്നെ പോലെ തന്നെ. അപ്സരയുടേത് പഞ്ഞിയേ ഇല്ല, നമ്പർ നിറയ്ക്കാൻ വേണ്ടി കുറെ വെച്ചേക്കണ്. അൻസിബയുടേത് ഉള്ളതിൽ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഉള്ളതിൽ കുഴപ്പമില്ലാത്ത എനിക്ക് അൻസിബയുടെ ഫീൽ ചെയ്തത്, അത് കറക്റ്റ് കിട്ടുകയും ചെയ്ത്. അപ്പോ ശരി, ഒരു കാര്യം ചെയ്യൂ, ഇത് എല്ലാവരും ഗാർഡൻ ഏരിയ കൊണ്ട് വെക്കൂ. അപ്പൊ അപ്സര ഒരു ചാക്കുണ്ട്, വാ നമ്മൾ തന്നെ ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് പോവാണ്. പാവോടാ പാവം കേട്ടാ, ചിരിയൊക്കെ കാണണം. ജയിക്കുമ്പോ മുന്നേയും ജയിച്ചു കഴിഞ്ഞാലൊക്കെ ഭയങ്കര അപ്സരയുടെ മുഖത്തെല്ലാ ഭാവങ്ങളും കാണും. അപ്സരയ്ക്ക് തോറ്റു കഴിഞ്ഞാലുള്ള വിഷമം, വേറൊരാൾ തോറ്റു കഴിഞ്ഞാലുള്ള വിഷമം, അപ്സരയുടെ ടീം ജയിച്ചാലുള്ള സന്തോഷം, ജയിക്കാൻ പോകുന്നെങ്കിലുള്ള സന്തോഷം, മറ്റുള്ളവർക്ക് കിട്ടിയില്ലെങ്കിലുള്ള സന്തോഷം, ഇതൊക്കെ അപ്സരയുടെ മുഖത്തിങ്ങനെ തെളിഞ്ഞു നിൽക്കും. പുള്ളിക്കാരിക്ക് മറച്ചു വെക്കാൻ പറ്റില്ല കേട്ടാ. ഇങ്ങനെയാണ് വരണം ചിരിച്ചോട്ടെ. ആ നമ്മൾ തന്നെ ജയിക്കും. അപ്പൊ എല്ലാവരും എന്തുവാണ് ഇത് ചാക്ക. അപ്പൊ ജിന്റോ എവളെ എനിക്ക് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു, ബിഗ് ബോസെ തരുമോ എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. ജിന്റോ ആലോചിച്ച് എവളെ പൊളിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ബിഗ് ബോസ് ഓരോ ടീമിനും ഓരോ വിധികർത്താവ്. അപ്പൊ അപ്സര പണി പാളി, നമുക്ക് ആരെങ്കിലും തിരഞ്ഞെടുക്കാം, നമുക്കൊരു കാര്യം സായിനെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുകയാണേ. അപ്പോൾ ക്വാണ്ടിറ്റി അല്ല. അപ്പൊ ബിഗ് ബോസ് അപ്സര പണി പാളി, പിന്നെയും ഏഴെട്ടെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് പണി പാളിയാടേ. ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റിയാണ് നിർബന്ധം. അങ്ങനെ പാളാവണ്ട ബിഗ് ബോസ്, അങ്ങനെ പാളാവണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ എല്ലാവരും 2 3 എണ്ണൊക്കെ. എടാ മാക്സിമം ഒരു നല്ല പില്ലോ തയ്ക്കണമെങ്കിൽ ഏകദേശം നല്ല സമയം എടുക്കും കേട്ടോ. ഒന്നോ രണ്ടോ പെർഫെക്ഷനിസ്റ്റ് ആണെങ്കിൽ ഒട്ടും പറ്റില്ല, ഒരെണ്ണേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ സത്യം പറഞ്ഞാൽ ആ ടൈമിൽ നല്ല പില്ലോ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ശരി, അപ്സരയുടെ ടീമിൽ ജിന്റോ തീർന്ന്, അപ്സര തകർന്ന് തീർന്നടേ, ഒന്നും കിട്ടാൻ പോണില്ല. അപ്പൊ ജിന്റോ കിട്ടി കിട്ടി, എനിക്ക് ഗെയിം കിട്ടി, കളിക്കാം, കമോൺ. അപ്പം ഇതൊന്നും കൊള്ളത്തില്ല. ചേട്ടാ ഒന്നും നോക്കിയില്ലല്ല, ഞാൻ നോക്കണ്ട, ഇതൊന്നും കൊള്ളൂല. അതെങ്ങനെ? ഇതൊന്നും ഒരുപോലെയല്ല, എല്ലാം റിജക്റ്റഡ്. അതെങ്ങനെ ചേട്ടാ തെറ്റ്? എടാ എല്ലാം തകർന്നിട്ട് ഇങ്ങനെ ആരും നമ്മളെ അല്ലെ സായിനെ വല്ല ഏച്ചാ മതിയായിരുന്നു. ഇത് തലയണല്ല, പിന്നെ ഇത് തലയണയല്ല, ഇത് കണ്ടാ, ഇതാ കണ്ടാ, എക്സ്ക്യൂസ് ചെയ്ത്, ഇത് തലയണയാണോ? തലയണ അല്ല. പലതിനും പല വെയിറ്റ് ആണ് കണ്ടാ. പിന്നെ ഓഡിയൻസിനെ കാണിക്കുകയാണ്, ഇതാ കണ്ട തലയണല്ല. പിന്നെ അപ്പൊ അപ്സര അങ്ങനെ പറയരുത് ചേട്ടൻ, അങ്ങനെ പറയരുത്. അപ്പൊ എല്ലാരും അയ്യോ ഇയാൾ എന്തോന്ന് കാണിക്കണത്, ഇയാൾ ക്രൂരൻ ദുഷ്ടൻ, ഒന്നും അപ്രൂവ് ചെയ്യണില്ല, ഒന്ന് രണ്ടൊക്കെ അപ്രൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പുറത്ത് നെഗറ്റീവ് അടിക്കും ഒന്നെങ്കിലും. അപ്പൊ ജിന്റോ ഇതിൽ കിടക്കാൻ പറ്റൂല, ഇതിൽ കിടക്കാൻ പറ്റൂല. അപ്സര കുത്തി നിറയ്ക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞില്ലല്ലോ ജിൻഡോ ചേട്ടാ, അങ്ങനെ പറയരുത്. അത് കഴിഞ്ഞിട്ട് ജിന്റോ തലയണ എടുത്ത് കിടന്ന ഇതാ കണ്ട കിടക്കാൻ പറ്റത്തില്ല. അപ്പൊ സിജോ എല്ലാ തലയണയും ഇങ്ങനെ തന്നെയാണ്. ആഹാ, തലയണ എടുത്ത് കാണിക്കുമ്പോഴത്തേക്കും ഒരു കൊട്ട സ്പേസ് ഇടയിൽ ബാക്കിയേ, കാര്യം പഞ്ഞി നിറയ്ക്കാനുണ്ട്. ഇങ്ങനെയല്ല എല്ലാ തലയണയും, തലയണ എടുത്ത് പിടിച്ചാൽ പഞ്ഞിയെല്ലാം കൂടെ അകത്തടിയൂല. അപ്പൊ സിജോ എല്ലാ തലയണയും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എടുത്ത് പൊക്കി പിടിച്ചാൽ അകത്തടിയും. അതെങ്ങനെ? അപ്തേ ഇത് കണ്ട, ഇതിൽ കിടക്കാൻ പറ്റില്ല. അപ്പം എന്നിട്ട് അടുത്ത അൻസിബയുടെ തലേണ എടുത്ത് കാണിക്കും, ഇതാണ് തലയണ എന്ന് പറഞ്ഞ് കാണിക്കണം. അപ്പൊ ബിഗ് ബോസ് അടുത്ത ടേബിൾ നോക്കണ്ട, താങ്കൾ ഈ ടേബിൾ മാത്രം നോക്കിയാൽ മതി. ശരി. അത് കഴിഞ്ഞിട്ട് അഭിഷേക് ചെറിയ കൺസിഡറേഷൻ കൊടുക്കേട്ടാ, ചെറിയ കൺസിഡറേഷൻ. അപ്പൊ അപ്സര മനഃപൂർവ്വം നമ്മളെ ഒഴിവാക്കുകയാണ്. നമ്മൾ 9 തലയണ ഉണ്ടാക്കിയത് പിടിച്ചിട്ടില്ല, ഒരെണ്ണം പോലും നോക്കിയിട്ടില്ല ദുഷ്ടൻ. അപ്പൊ സിജോ 9 എണ്ണം നോക്കിയില്ല, 9 എണ്ണം നോക്കിയിട്ടില്ല. അപ്പൊ ജിന്റോ ഇതിനകത്ത് ഒരു തലയണയും തല വെക്കാൻ കൊള്ളത്തില്ല. അതിന് തല വെക്കണ തലയണ അല്ല, പിന്നെ എന്ത് തലയണ? അപ്പൊ അപ്സര പറ്റത്തില്ല, തല വെക്കണ നിങ്ങളെ കല്ലാണോ വെച്ചത്, തല വെക്കാൻ ഇത്രയൊക്കെ മതി, അല്ലെങ്കിൽ പെടല് വേനിക്കും. അപ്പൊ സിജോ അത് തന്നെ പോയിന്റിനായിരിക്കും പേടി അല്ലേ, നിങ്ങൾക്ക് പോയിന്റിനായിരിക്കും പേടി. എടാ ജിന്റോ. അപ്പൊ ജിന്റോ അത് തന്നെയാണ് എൻ്റെ പേടി, ആ പോയിന്റ് തന്നെയല്ലേ പേടി പേടി. അപ്പൊ അപ്സര ഒരെണ്ണം ചെക്ക് ചെയ്തിട്ടില്ല നിങ്ങൾ, ഒരെണ്ണം പോലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ജിന്റോ നമ്മൾ മേടിക്കുമ്പോൾ ഇങ്ങനെയല്ല തലയണ കിട്ടണത്, ഇങ്ങനെ വീർത്തിരിക്കും, അതിനെ അമച്ച് ഇതിങ്ങനെ പന്നി പീസിയിരിക്കുന്നതല്ല തലയണ. നമ്മൾ തലയണ മേടിക്കുമ്പോൾ വീർത്തിരിക്കും, അതാണ് തലയണ. അതിങ്ങനെ ഭും ഭും സോഫ്റ്റ് ആയിട്ട് കിടക്കാനും പറ്റും, ഇതൊരു പെർഫെക്ഷൻ ഇല്ല. അപ്പൊ അപ്സര ഓഹോ ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. എത്ര ക്വാണ്ടിറ്റി പഞ്ഞി കയറ്റണമെന്നും എങ്ങനെ പഞ്ഞി ഉണ്ടാക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറയണ്ട. നിങ്ങൾ ആദ്യം ആ ടാസ്ക് ലെറ്റർ എടുത്ത് വെച്ച് വായിക്ക്. ആ ടാസ്ക്, എൻ്റെ ദൈവമേ, നോറ അവിടെ എന്തൊക്കെയോ കരഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മയെ ബിഗ് ബോസ് ഇന്ന് കൺഫെഷൻ റൂമിൽ വിളിച്ച് പറഞ്ഞ് 2 ദിവസമായിട്ട് കളിയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ദേ തുടങ്ങിയിരിക്കണ് കരച്ചിലും ബഹളവും എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ കേട്ടാ. റസ്മിനുമായിട്ടാണ്. ഞാൻ പറയാം, ഞാൻ നോക്കിയിട്ട് വരട്ട്. അപ്പം ബിഗ് ബോസ് അത്ര ക്വാണ്ടിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, ക്വാണ്ടിറ്റി പറഞ്ഞിട്ടേ ഇല്ല. അപ്പൊ സിജോ, നിങ്ങൾ പേടിച്ചിട്ടാണ്, നിങ്ങൾ പേടിച്ചിട്ടാണ്. ആ നിങ്ങൾക്ക് വെറും പേടി, നിങ്ങൾക്ക് പേടി, നിങ്ങൾക്ക് പഞ്ഞി കൂടിപ്പോയില്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? അപ്പൊ ബിഗ് ബോസ് ജിന്റോ വിധി പറയുക, വഴക്കായി കേട്ടാ. അപ്പം ഒന്നുമേ ഞാൻ എല്ലാം റിജക്ട് ചെയ്യാണ് ബിഗ് ബോസ്. അപ്പൊ ജിന്റോ ചേട്ടാ, നിങ്ങൾ ഇങ്ങനെ കാണിക്കില്ലായിരുന്നു. എന്റെ 9 തലയെ നിങ്ങൾ റിജക്ട് ചെയ്തു. അപ്സര ഭയങ്കര വിഷമായി, തകർന്ന്, അപ്സര തകർന്നു കേട്ടാ. അവിടെ ഇരിപ്പായി. ഇനി കാണിക്കട്ടെ, നമ്മളോട് കാണിച്ച ഈ അനീതിക്കെതിരായിട്ട് കഴിഞ്ഞ ഒരു 2-3 ആഴ്ചയായിട്ട് നമ്മളോട് അനീതി കാണിക്കുന്നു. കഴിഞ്ഞ ടാസ്കിലും അനീതി, ഈ ടാസ്കിലും അനീതി. നോക്കിക്കോ, എല്ലാം തകർന്ന് അപ്സര അവിടെ ഇരിക്കുകയാണ്. അപ്പം അടുത്തത് പീപ്പിൾസ് റൂമിന്റെ ടീം ജഡ്ജ് ചെയ്യാൻ സായി. ക്വാണ്ടിറ്റി കൂടുതലാണ്. അല്ല, സെയിം വെയിറ്റ് ആണ്. ചേട്ടൻ എന്താ അറിയേണ്ടത്? സെയിം വെയിറ്റ് ആണ്. സെയിം വെയിറ്റ് അല്ലല്ലോ മോളെ, സെയിം വെയിറ്റ് ആണ്. പൻസിബ ഒന്ന് മിണ്ടായിക്കോ. ആ അത് വേണ്ട, ഇത് രണ്ടും ഇത് നോക്കിയിട്ടാണോ ഇതുണ്ടാക്കിയത്? ഈ റിജക്ട് ചെയ്തത് നോക്കിയിട്ടാണോ? റിജക്ട് ചെയ്തത് കറക്റ്റ് ആണ്, നിങ്ങൾ പല തെറ്റാണ്, നോമിനി ഈ വെയിറ്റ് ശരിയല്ല, എല്ലാത്തിന്റെ വെയിറ്റ് ഒന്നാണ്. പൻസിബ ഒന്നും മിണ്ടായിരിക്കോ. റിജക്ട് ചെയ്തത് നമ്മൾ നോക്കിയല്ല ചെയ്തത്, ഇത് നിങ്ങൾ നോക്കൂ. ആ എന്നാ അത് അൻസിബയ്ക്ക് ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങ് റിജക്ട് ചെയ്തു. അത് നോക്കിയിട്ട് ചെയ്തിരുന്നെങ്കിൽ 3 റിജക്ട് ആവുമായിരുന്നു. കാര്യം അത് നോക്കിയിട്ട് ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ 3 3 ഷേപ്പ് അല്ലേ, അപ്പൊ അതിനെ അങ്ങ് റിജക്ട് ചെയ്തു. ഓക്കെ ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ, രണ്ടെണ്ണം, ഒരെണ്ണം പറയാം. ആ thank you, ഒരെണ്ണം, ശരി ശരി. അത് കഴിഞ്ഞ് അഭിഷേക് ഡെന്നിൻ്റെ അടുത്ത്, അഭിയേട്ടാ, ആരാണ്? നന്ദന. അഭിയേട്ടാ പ്ലീസ് സർ. അപ്പൊ അഭിഷേകിന് കള്ളച്ചിരി നാണമൊക്കെ വരുന്നടാ, എനിക്ക് സത്യം നാണം. പോ, ഞാനേ നോക്കട്ടെ, ഇതൊന്നും ഒരു വൈക്ക് കൊള്ളൂല ജിന്റോയുടെ ടീമിന്റെ തലയണ. ജിന്റോയുടെ എല്ലാം തുറന്നിരിക്കും തലയണയൊക്കെ, പഞ്ഞിയൊക്കെ. സ്റ്റിച്ചിങ് കൊള്ളത്തില്ല, കൊള്ളില്ലെന്ന് പറയല്ലേ സാർ പ്ലീസ്. അപ്പൊ ഇതെന്തോന്നത്? അപ്പൊ നന്ദന തൊട്ടൊക്കെ നോക്കുന്നു അഭിഷേകിനെ. വിടൂ വിടു വിടു, നിങ്ങൾ വിടൂ, ഞാൻ സ്റ്റിച്ച് നോക്കട്ടെ. അഭിഷേകിനെ കള്ളച്ചിരിയും ഇടയ്ക്കിടയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഇതിന്റെ സ്റ്റിച്ചിങ് കൊള്ളൂല, അങ്ങനെ പറയല്ലേ സാർ പ്ലീസ്, നമ്മുടെ ഒന്നാക്കി തരണം. അപ്പൊ ജാസ്മിൻ, ഡേ ഇതെന്തോന്നത്, ഇത് പരിപാടി പറ്റൂല, ഇത് പറ്റൂല, ഇത് വേറെ പരിപാടി, ജഡ്ജ്, ഇത് ജഡ്ജല്ല, ജഡ്ജ് നീതി പാലിക്കുക, ജഡ്ജ് ക്വാളിറ്റി കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നുണ്ട്. അവസാനം അഭിഷേക് അവിടെ ഒരു വലിയ ഗെയിം കളിച്ചു, അതും എനിക്കിഷ്ടപ്പെട്ടു. 0 കറക്റ്റായി, കറക്റ്റായി, 0, കമോൺ. അത് കഴിഞ്ഞ് ശ്രീതുവിനാണെങ്കിൽ ശ്രീതുവിന് ഭയങ്കര ഒരു ഇമേജ് കോൺഷ്യസ് ഉണ്ട്. അതാണ് അമ്മ വന്ന് പറഞ്ഞത്, നീ ചെയ്യണത് എന്തോ ആയിക്കോട്ടെ മോളെ, തെറ്റായിക്കോട്ടെ, കുഴപ്പമില്ല, നീ ചെയ്യേ എന്നുള്ള രീതിയിൽ അമ്മ പറഞ്ഞത് അതാണ്. ശ്രീതുവിൻ്റെ ഇവിടെ ശ്രീതുവിന് ഒരു ചെറിയൊരു ഇമേജ് കോൺഷ്യസ് ഉണ്ട്, പുറത്തെന്ത് വിചാരിക്കും, ഞാൻ നെഗറ്റീവ് ആകുമോ എന്നുള്ള ചിന്ത. ഇതിനകത്ത് ജാസ്മിൻ്റെത് സ്റ്റിച്ചിങ് വളരെ മോശമായിരുന്നു. ജാസ്മിൻ്റെ ഓരോരുത്തർക്കും ഓരോ മോശക്കേടാ. മറ്റേ ജിന്റോയുടെ ടീം ഒന്നും കൊള്ളൂല, അൻസിബയുടേത് ഞാൻ പറഞ്ഞ തമ്മിൽ ഭേദം, തമ്മിൽ ഭേദം. അപ്പം ഇവിടെ ശ്രീതു വന്നിട്ട് ജാസ്മിൻ്റെ സ്റ്റിച്ചിങ് വളരെ മോശമാണ് കേട്ടാ. അങ്ങനെ ശ്രീതു കൊടുക്കണ്ടായിരുന്നു, ശ്രീതു കൊടുത്ത്, ശ്രീതുവിനും കൊടുക്കണം, കാര്യം രണ്ട് രണ്ട് ഷേപ്പൊക്കെയാണേ. അപ്പം ശ്രീതു പിന്നെ വിചാരിച്ച് ആ കൊടുത്തേക്കാം എന്ന് വെച്ച് ശ്രീതു 0 കൊടുത്തിരുന്നെങ്കിൽ അവിടെ ഒരു സൂപ്പർ ഗെയിം ആയി പോയി, സൂപ്പർ ഗെയിം. കാര്യം എല്ലാവർക്കും ഒരേ പോയിന്റ് ആവും, നെക്സ്റ്റ് കയറത്തില്ല. അങ്ങനെ അത് ഇവർ കളിക്കണമായിരുന്നു. ശ്രീതുവിന്റെ ടീം മുന്നേ കയറുമായിരുന്നു മുന്നോട്ട്, ശ്രീതുവിന്റെ ടീം ഒരുപാട് കയറിയേനെ. അത് ശ്രീതു ഓർക്കാത്താണോ അറിയത്തില്ല, നമുക്കെല്ലാം ഓർക്കാൻ പറ്റുമോടാ, നമുക്കിവിടെ ഇരുന്ന് പറയാം, അവരല്ലേ കളിക്കുന്നത്. അപ്പൊ അങ്ങനെ നെസ്റ്റിന്റെ ഒരു പില്ലോ അപ്രൂവ് ചെയ്തു. അങ്ങനെ നെസ്റ്റിനും പീപ്പിൾ ടീമിനും 3 പോയിന്റ്, ബാക്കി ആർക്കും പോയിന്റ് ഇല്ല. അങ്ങനെ ഗെയിം ചേഞ്ച് ചെയ്തു ജഡ്ജസ്. ജഡ്ജസ് ആണ് ഗെയിം ചേഞ്ച് ചെയ്തത്. ജിന്റോ, സിജോ, അഭിഷേക് നന്നായിട്ട് കളിച്ചു. അങ്ങനെ നെസ്റ്റിന് 7 പോയിന്റ് ആണ്. എന്ന് വാടാ മക്കളെ, നമ്മളാടാ ലീഡ് 2 പോയിന്റില്. അപ്പൊ നെസ്റ്റിന് 7 പോയിന്റ്, ടണലിന് 5 പോയിന്റ്, ഡെന്നിന് ഇതുവരെയുള്ള 4 പോയിന്റ്, പീപ്പിൾസിന് 4 പോയിന്റ്. എല്ലാവരും ഈക്വലായി നെസ്റ്റാണ് കയറിയത്. ആ ശ്രീതു 0 കൊടുത്തിരുന്നെങ്കിൽ എല്ലാവരും ഈക്വലായേനെ, എല്ലാവരും ഈക്വലായേനെ. അപ്പൊ അങ്ങനെ ആണ് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് പ്യുവർ ഗെയിമാണ്, ഇതിനകത്ത് വേറെ ഒന്നുമില്ല, തലയണ മേക്കിംഗ് ഇല്ല, ഒന്നുമില്ല. പക്കാ ഗെയിമാണ് അവിടെ കളിച്ചത്, പക്കാ ഗെയിം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.